ഞാനിന്നൊരു അടിപൊളി അക്കൗണ്ടാണ് റിവ്യൂ ചെയ്യാനായിട്ട് പോകുന്നത്. ഒരുപാടധികം കളക്ഷനും അതുപോലെ തന്നെ ഒരുപാട് നല്ല വർക്ക് ചെയ്ത വണ്ടികളെല്ലാം ഈ ഒരു അക്കൗണ്ടിലുണ്ട്. അപ്പം നമുക്ക് മൊത്തം ഒന്ന് എക്സ്പ്ലോർ ചെയ്യണം. ഓരോ കാറുകൾ എടുക്കുമ്പോഴും പല രീതിയിലുള്ള വർക്കുകളാണ് ഗൈസ് നമുക്ക് കാണാനായിട്ട് പറ്റുന്നത്. അപ്പോൾ അതെന്തായാലും നിങ്ങളെയും കൂടെ ഞാൻ കാണിച്ചു തരാം. വിവേക് CPM എന്ന് പറഞ്ഞൊരു മച്ചാൻ്റെ അക്കൗണ്ടാണ് ഗൈസ് ഇത്. അപ്പോൾ ഇതിൻ്റെ അകത്ത് നമ്മൾ കോയിൻ നോക്കുകയാണെങ്കിൽ ഏകദേശം 25 കോയിനേ ഉള്ളൂ. പിന്നെ ക്യാഷ് നോക്കുമ്പം 1 ലാക്കേ വരുന്നുള്ളൂ. അപ്പോൾ അത് നോക്കേണ്ട കേസ്, അക്കൗണ്ടിൽ എത്ര ക്യാഷ് ഉണ്ട് എന്നതിലല്ല കാര്യം, അക്കൗണ്ടിൽ എന്തോരം വണ്ടികൾ നല്ല വർക്ക് ചെയ്തിട്ടുണ്ട് എന്നതിലാണ് കാര്യം. നമുക്ക് പതിയെ ഓരോന്ന് എക്സ്പ്ലോർ ചെയ്യാം. ഞാനിവിടെ ഫേവറേറ്റ്സിൽ കിടക്കുന്ന വണ്ടികൾ മാത്രമേ ഞാനിപ്പോൾ നോക്കുന്നുള്ളൂ. അല്ലാണ്ട് നോക്കാൻ നിൽക്കുവാണെങ്കിൽ ഒരുപാട് വണ്ടികളുണ്ട്. പിന്നെ ഫേവറേറ്റ്സിൽ കിടക്കുന്ന മച്ചാന് ഫേവറേറ്റ് ആയിട്ടുള്ള വണ്ടികളായിരിക്കുമല്ലോ. ആദ്യം തന്നെ വേണ്ട ഈ ഒരു ഫസ്റ്റ് കാറാണ് വരുന്നത്. അപ്പോൾ ദേ ഇതിൽ കുറച്ച് വർക്ക് അധികം നല്ല വർക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതൊരു പോലീസ് കാറാണ്. ദേ പോലീസിൻ്റെ മറ്റേ സംഭവമൊക്കെ വാങ്ങിച്ച് വെച്ചിട്ടുണ്ട്. പക്ഷേ കേസ് ഇത് GG ചെയ്തതാണോ എന്ന് കേസ് എനിക്ക് തോന്നുന്നുണ്ട്. കാരണം ഇങ്ങനെ സ്പോയിലറൊക്കെ വരുമോ? ഇല്ലല്ലേ. ചിലപ്പോൾ മച്ചാൻ ഇത് വേൾഡ് സെയിലിൽ നിന്ന് വല്ലതും വാങ്ങിച്ചതായിരിക്കാം. അതൊക്കെ എന്തേലും ആയിട്ട് കേസ് വണ്ടി കാണാനായിട്ട് നല്ല രസമുണ്ട്. അടുത്ത കാർ എന്ന് പറയുകയാണെങ്കിൽ നമ്മുടെ BMW M1 ആണ് വന്നേക്കുന്നത്. അപ്പോൾ ഇതൊരു നല്ലൊരു ഗ്രീൻ കളറിലാണ് ചെയ്തിരിക്കുന്നത്. പക്ഷേ നമ്മുടെ കണ്ണടിച്ചു പോകുന്ന ടൈപ്പുള്ളൊരു ഗ്രീൻ കളറായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഇതിലത് നല്ല അടിപൊളി പെർഫെക്റ്റ് രീതിയിൽ നല്ല ലോഗോ ഒക്കെ കേസ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതെന്തായാലും എനിക്ക് നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ടു. പിന്നെ ഇതിന് ചേരാത്തൊരു ഹെഡ്ലൈറ്റുമാണ് സെറ്റ് ചെയ്തേക്കുന്നത്. അടുത്തായിട്ട് നമ്മുടെ മെഴ്സിഡീസ് ബെൻസ് 190 ആണ് വരുന്നത്. അതെന്തായാലും ഒരു ക്ലാസ് ലുക്കിലാണ് ഗൈസ് വണ്ടി ചെയ്തെടുത്തിരിക്കുന്നത്. അല്ലെങ്കിൽ നമ്മുടെ ഈ ഒരു വണ്ടി ഗൈസ് ഒരു ക്ലാസ് ലുക്കാണ്. അപ്പോൾ ആ ലുക്കിൽ നമുക്ക് ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. എൻ്റെ പൊന്നോ, ഇത് എന്തോന്ന് ഒരു BMW E36 കാണിച്ചു വെച്ചിരിക്കുന്നത് കണ്ടോ ഗൈസ്. അൾട്രാ പ്രോ മാക്സ് കണ്ണാപ്പി സാധനം. എൻ്റെ പൊന്നോ, ആ ഒരു ഗ്ലാസ് ഒക്കെ കണ്ടോ, ഇത് പിങ്ക് കളറിലൊക്കെ ചെയ്തേക്കുന്നത്. എന്തോന്നിടേ ഇത്. ടയറൊക്കെ നോക്ക് ഗൈസ്, ബ്ലൂ കളറ്. ഇതെങ്ങനെ നമ്മൾ പബ്ലിക്കിൻ്റെ മുന്നിൽ ഇറക്കും? ആഹാ, മുമ്പേ കണ്ട വണ്ടിയുടെ ആ ഒരു വിഷമം അങ്ങ് മാറി ഗൈസ്. ഈ വണ്ടി നല്ല അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ലാൻസറാണ്. The Vans of the walls എന്നൊക്കെ പറഞ്ഞ് സൈഡിൽ എഴുതിയിട്ടുണ്ട്. പക്ഷേ ആ വാൻസിൻ്റെ ലോഗോ അങ്ങനല്ലല്ലോ വരുന്നേ. അതെന്തേലും ആട്ട് കേസ്. എന്തായാലും വണ്ടി നല്ല ക്ലീൻ ആയിട്ടുണ്ട്. ആ ഒരു കളറാണേലും അല്ലെങ്കിൽ ഈ ഒരു red and black combination case ഭയങ്കര രസമാണ് കാണാനായിട്ട്. ഇനി എനിക്കത് ഇഷ്ടമായതുകൊണ്ടാണോന്നും അറിയത്തില്ല. നിങ്ങൾക്ക് ഇഷ്ടമാണോ? എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എന്തായാലും എനിക്കിഷ്ടമായതുകൊണ്ടാണല്ലോ നമ്മുടെ M5-ൽ ആ ഒരു കോംബോ ഞാൻ കൊണ്ടുവന്നത്. പിന്നെ ഈ വണ്ടി കാണുമ്പോൾ കേസ് എനിക്ക് വേറൊരു കാര്യം കൂടെ ഓർമ്മ വരുന്നുണ്ട്. ഞാൻ കുറേ ക്യാഷ് കൂട്ടി വെച്ച് ആദ്യമായിട്ട് വാങ്ങിച്ചൊരു കാർ ഇതാണ്. അടുത്തായിട്ട് കേസ് ഒരു വാനാണ് വരുന്നത്. ഇതെന്താ ഗ്യാങ് വാൻ വല്ലതും ആണോ? ബ്ലാക്ക് കളറിൽ സൈഡിൽ രണ്ട് സ്ക്വാഡ് വേ ട്രാവൽ വെപ്പൺസ് എന്ന് എഴുതിയിട്ടുണ്ട്. അതെന്താണ് സംഭവം? വല്ല സ്ക്വാഡിൻ്റെ ഗ്യാങ്ങിൻ്റെ നെയിം വല്ലതും ആണോ? പക്ഷേ ഇത് ഭയങ്കര ബ്ലാക്ക് കളറായി പോയ പോലെ എനിക്ക് തോന്നുന്നു. വണ്ടിയുടെ ആ ഒരു ടെക്സ്ചറൊന്നും നമുക്ക് ക്ലിയർ ആയിട്ട് കാണാനായിട്ട് പറ്റുന്നില്ല. കുഴപ്പമില്ല, വണ്ടി കൊള്ളാം. ഹാഷ് ബാക്ക് ടൈ സിവിക്കാണ് അടുത്തായിട്ട് വരുന്നത്. ഇതെന്തായാലും എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ആ ഒരു കളർ കോമ്പിനേഷൻ, ആ ഒരു അലോയുടെ കളറും വണ്ടിയുടെ കളറും കൂടെ നോക്കിയേ, നല്ല രസമുണ്ടല്ലേ. ആ ഒരു ബ്ലാക്ക് കളർ, ഫ്രണ്ട് മൊത്തം ഒരു ബ്ലാക്ക് കളറാണ് വരുന്നത്. പക്ഷേ ആ ഒരു ഹെഡ്ലൈറ്റിൻ്റെ കളർ ഇതിൽ ചേരുന്നില്ലല്ലോ എന്നെനിക്ക് തോന്നുന്നു.
വണ്ടി മൊത്തത്തിൽ ലോവറൊക്കെ ചെയ്താണ് ഇട്ടിരിക്കുന്നത്. എന്നാലും ഇത് നമുക്ക് റോഡിൽ കൂടെ ഓടിക്കാൻ പറ്റുമോ? മൊത്തം ലോവർ ചെയ്തേക്കോ. എൻ്റെ മോനെ ഗൈസ്, സുപ്രയുടെ ലുക്ക് നോക്കിയേ. ആ ഒരു കളറ് കണ്ടോ ഗൈസ്, തിളങ്ങി. മച്ചാൻ്റെ വണ്ടികളെല്ലാം ഗൈസ് തിളങ്ങി മറിയുവാണ്. ഇത് ബാക്ക് ഗ്ലാസ്സിൽ എന്താണ്ടൊക്കെ കുറേ എഴുത്തും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ ഒരു കളർ കൊള്ളാം അല്ലേ? മച്ചാൻ്റെ കളർ സെലക്ഷൻ എന്തായാലും അടിപൊളിയാണ്. ഇതിൻ്റെ ഗൈസ് ഒരു ഹെഡ്ലൈറ്റ് കണ്ടോ മൂടി നിൽക്കുന്ന പോലെ, അതെങ്ങനെ സെറ്റ് ചെയ്യുന്നേ? എന്തായാലും കൊള്ളാം, ഒറ്റക്കണ്ണൻ. മെഴ്സിഡീസ് ബെൻസ് W140 ആണ് ഗൈസ് അടുത്തായിട്ട് വരുന്നത്. അതെന്തായാലും നല്ല ക്ലാസ് ലുക്ക് ഒരു കാറ്. അല്ലേലും മെഴ്സിഡീസ് ബെൻസ് എല്ലാം ക്ലാസ് ലുക്ക് തന്നെയാണ്, അത് വേറെ കാര്യം. നല്ല വൈറ്റ് കളറിൽ ചെയ്തിട്ടുണ്ട്. പിന്നെ അതേ ഒരു ലോഗോ ഒക്കെ ഗൈസ് കൊടുത്തിട്ടുണ്ട്. അല്ലാണ്ട് വേറെ വർക്കൊന്നും അതേ ചെയ്തിട്ടില്ല. അടുത്തായിട്ട് നമ്മുടെ NFS ഗെയിമിലെ ആ ഒരു BMW ആണ് വന്നിരിക്കുന്നത്. അതൊരു ഏകദേശം ഒരു ബ്ലാക്ക് കളറിലാണ് ചെയ്തേക്കുന്നത് ഗൈസ്. ഇതിൻ്റെ ആ ഒരു നമ്പർ പ്ലേറ്റ് നോക്കിയേ, KL 10 M5. പൊളി. വണ്ടിയുടെ പേരെന്താന്ന് നോക്കണമെങ്കിൽ വണ്ടിയുടെ നമ്പർ നോക്കിയാൽ. ഹെഡ്ലൈറ്റ് ഒക്കെ വേണ്ട ഒരു റെഡ് കളറിലാണ് കൊടുത്തിരിക്കുന്നത്. റെഡ് കളർ ഇട്ടാലേ പിന്നെ ടെറർ ലുക്കാണ്. പിന്നെ ഈ ഒരു കാറും കൂടെ ആണല്ലോ. അടുത്തായിട്ടൊരു സിവിക്കാണ് വരുന്നത്. ഒരു എന്താ വൈറ്റ് ആൻഡ് റെഡ് കോമ്പിനേഷനിലാണ് മച്ചാൻ ചെയ്തിരിക്കുന്നത്. സൈഡിൽ ഇതുപോലെ കുറേ എഴുത്തുണ്ട്. പിന്നെ റൂഫ് ബോക്സ് ഒന്നും കേസ് ചെയ്തിട്ടില്ല. എല്ലാ കിറ്റും നമ്മുടെ കോയിൻ കിറ്റെല്ലാം ചെയ്തിട്ടുണ്ട്. ബാക്കിൽ ഇതുപോലെ എന്തോ കസ്റ്റംസിൻ്റെ പേരൊക്കെ എഴുതിയിട്ടുണ്ട്. എന്തായാലും ഈ കാറും കേസ് എനിക്ക് നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ടു. മച്ചാൻ ഓരോ വണ്ടിക്കും നല്ല രീതിയിൽ ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട് വർക്ക് ചെയ്യാനായിട്ട്. അതെന്തായാലും കൊള്ളാം. ഈ ഒരു വിൻറ്റേജ് ടൈപ്പ് BMW ആണ് അടുത്തായിട്ട് വരുന്നത്. ഇതിലങ്ങനെ വലിയ വർക്കൊന്നും ചെയ്തിട്ടില്ല, ജസ്റ്റ് ബ്ലാക്ക് കളറ് അത്രേ ഉള്ളൂ. പിന്നെ കിറ്റ് കയറ്റിയിട്ടുണ്ടെന്ന് തോന്നുന്നു. അടുത്തായിട്ട് നിസാൻ 350 Z ആണ് വരുന്നത്. അതെന്തായാലും ഒരു വൈറ്റ് കളറിലാണ് മച്ചാൻ ചെയ്തിരിക്കുന്നത്. പിന്നെ കുറേ എഴുത്തും കാര്യങ്ങളൊക്കെയാണ്. ഇതിൻ്റെ ബോണറ്റ് എടുത്ത് കളഞ്ഞെന്ന് തോന്നുന്നല്ലേ. നല്ലൊരു അടിപൊളി സ്പോയിലറൊക്കെ ചെയ്തിട്ടുണ്ട്. ഇത് മറ്റേ ഈ ഒരു റോഡിലിങ്ങനെ ടച്ചായി നിൽക്കുന്ന രീതിയിലാണ് കേട്ടോ ലോവർ ചെയ്തേക്കുന്നത്. ഇതെങ്ങനെ റോഡിൽ കൂടെ നമ്മൾ ഓടിച്ചുകൊണ്ട് പോകും? കൊള്ളാമല്ലോ. കൂളിംഗ് ഒന്നും ചെയ്തിട്ടില്ലല്ലോ. അത് ചിലപ്പോൾ ഇൻറ്റീരിയർ നല്ല രീതിയിൽ കാണാൻ വേണ്ടിയായിരിക്കാം. സ്കൈലൈൻ GTR ആണ് അടുത്തായിട്ട് വരുന്നത്, നമ്മുടെ വിൻറ്റേജ് ടൈപ്പ്. അതെന്തായാലും കൊള്ളാം, ഒരു നല്ല കളറാണ്. ഞാൻ ആദ്യം പറഞ്ഞല്ലോ മച്ചാൻ്റെ കളറെല്ലാം കേസ് അങ്ങനെ തിളങ്ങി നിൽക്കുവാണ്. അതാ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത്. ഇതേ ഒരു R34 ഉണ്ട്. ഇതിലെന്തോ വർക്ക് നടക്കുന്ന ഉള്ളെന്നാണ് എനിക്ക് തോന്നുന്നത്. വർക്ക് കംപ്ലീറ്റ് ആയിട്ടില്ലല്ലോ. ആ കംപ്ലീറ്റ് ആയല്ലേ? ഹോ, ഇതെന്തോന്ന് കളറ് എൻ്റെ മോനെ. ആ ടയർ ഗൈസ് അലോയ് വരെ ആ ഒരു കളറാക്കി കളഞ്ഞു. അടിപൊളി. ഇത് മൊത്തം എഴുത്താണ് ഗൈസ് ഇതായി വരുന്നത്. ടോയോ ടയേഴ്സ് എന്നൊക്കെയാണ് സൈഡിലെല്ലാം എഴുതിയിരിക്കുന്നത്. എനിക്കങ്ങനെ ഇഷ്ടപ്പെട്ടില്ല എന്ന് വേണേൽ പറയാം. ഈ കാറെന്തേ അതുപോലത്തെ രീതിയിലുള്ള ഒരു വർക്കാണ് ചെയ്തിരിക്കുന്നത്. ആ കുഴപ്പമില്ല. ഓ വാവ് ഗൈസ്, ഇതിൻ്റെ വർക്ക് കൊള്ളാം അല്ലേ? ആ ഒരു കളർ കോമ്പിനേഷൻ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അതിൻ്റെ റൂഫല്ലേ ഈ മേളിൽ നിൽക്കുന്നത്? എൻ്റെ മോനെ ഗൈസ്. ഓ ഇത് GG ഏതാണ്? അതിൻ്റെ റൂഫ് കൊണ്ട് ഭയങ്കര ഹൈറ്റിലാണ് മണ്ടയ്ക്ക് നിൽക്കുന്നത്. എന്തായാലും കൊള്ളാം. BMW M5 E60 ആണ് അടുത്തായിട്ട് വരുന്നത്. അതൊരു വൈറ്റ് കളറിലാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഹെഡ്ലൈറ്റ് ഒരു ഗ്രീൻ കളർ കൊടുത്തിട്ടുണ്ട്. റൂഫൊക്കെ ചെയ്ത് അത്യാവശ്യം കിറ്റൊക്കെ നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. വലിയ വർക്കൊന്നും അതേ ചെയ്തിട്ടില്ല. ഓ എൻ്റെ മോനെ ഗൈസ്, ചലഞ്ചറ ചെയ്തേക്കുന്ന നോക്കിയേ.
ഒരു കടുവയുടെ ഫോട്ടോ. ഓ, ഇത് ജി ജി ചെയ്തതായിരിക്കാം, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ഒരാൾക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റുമോ? പൊളിയല്ലേ, ഭയങ്കര 3D look അത് കാണാനായിട്ട്. മച്ചാൻ ചെയ്താണെങ്കിൽ അടിപൊളി.
അടുത്തായിട്ട് വേണ്ട ഒരു വിൻറ്റേജ് ബെൻസാണ് വരുന്നത്. ഈ ഒരു സെയിം ഡിസൈൻ യെസ്, ഈ ഒരു സെയിം ഡിസൈൻ കാറ് എൻ്റെ കയ്യിലുമുണ്ട്. ഞാൻ എവിടുന്ന് വേൾഡ് സെയിലിൽ നിന്നെങ്ങാണ്ട് വാങ്ങിച്ചതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ ഒരു സെയിം ഡിസൈൻ, ഒരു മാറ്റമില്ല, ഇതുപോലെ തന്നെ. ഞാൻ എന്തായാലും ആ ഒരു ലുക്കൊക്കെ മാറ്റിയെടുക്കും കേസ്. ഈ ഒരു വണ്ടിക്ക് ആ ഒരു ലുക്ക് ചേരത്തില്ല. ദേ നമ്മൾ മാരുതി എന്ന് വിളിക്കുന്ന വണ്ടി, പക്ഷേ ഇത് ശരിക്കും പഴയ ഗോൾഫാണ്. അത് ഞാൻ ഇപ്പോഴാണ് മനസ്സിലാക്കുന്നത്, ഇത് ഗോൾഫായിരുന്നല്ലേ. കഴിഞ്ഞ ഏതോ വീഡിയോക്കകത്ത് കേസ് ഒരു മച്ചാൻ ഇതുപോലെ മാരുതി എന്നും പറഞ്ഞ് ഈ ഒരു വണ്ടി കൊണ്ടുവന്നായിരുന്നു. അപ്പോഴാണ് ഞാൻ ഇത് സെർച്ച് ചെയ്ത് നോക്കുന്നത്. ബാക്കിൽ നിന്ന് നോക്കുമ്പോൾ കറക്റ്റ് ആ ഒരു മാരുതിയുടെ ലുക്കല്ലേ, കറക്റ്റ് ഗൈസ്. ആ ടെയിൽ ലൈറ്റൊക്കെ കണ്ടോ, കറക്റ്റ് അതുപോലെ തന്നെ ഇരിക്കുന്നത്.
അടുത്തായിട്ട് വരുന്നത് നമ്മുടെ ലേറ്റസ്റ്റ് ലുക്ക് ഗോൾഫാണ്. ഇതേ കണ്ടോ, ഇതാണ് ശരിക്കും ലുക്ക് കാണാനായിട്ട്. പക്ഷേ ഇപ്പം കഴിഞ്ഞ മാസം കണ്ടിറങ്ങിയില്ലേ പുതിയ ലുക്ക്, അതും കൂടെ വന്നിരുന്നാൽ അടിപൊളിയായിരുന്നു. അതുകൊണ്ട് ഇതിൻ്റെ ബാക്കിൽ കണ്ടോ ഒരു ഫ്ലാഗൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്, അത് കൊള്ളാം. ഒരു ഫുള്ളി ഒരു റെഡ് കോമ്പിനേഷനിലാണ് മച്ചാൻ ചെയ്തിരിക്കുന്നത്. പിന്നെ അതെ ബോണറ്റ് കാർബൺ ഫൈബർ ചെയ്തിട്ടുണ്ട്. എൻ്റെ മോനെ ഗൈസ്, X7 വന്നേക്കുവാണ്. എടീ ഇതെന്തോന്ന്, JCBയുടെ ടയർ കൊണ്ട് ഇതിനും കൊണ്ടിട്ടോ. ഇത് ഈ ഒരു കാറിനെക്കാട്ടിലും വലിയ ടയറാണ് ഗൈസ് അവനതേ കൊണ്ടിട്ടേക്കുന്നത്. അടുത്തായിട്ട് ഏതാണ്ട് തൊപ്പി കാറാണ് വരുന്നത്. അത് നമ്മുടെ ഡോഡ്ജ് ഡുറാങ്കോ അല്ലേ ഇത്? ആ അതെ ഗൈസ്, ഡോഡ്ജ് ഡുറാങ്കോയിൽ ചെയ്തേക്കുവാണ്. അപ്പോൾ ഏകദേശം അതുപോലെ തന്നെ ഉണ്ട് കാണാനായിട്ട്. ഇച്ചിരി കൂടെ എന്തെങ്കിലുമൊക്കെ ഒന്ന് ഇതിൽ ചെയ്യുവാണെങ്കിൽ കറക്റ്റ് ആ ഒരു തൊപ്പിയുടെ കാറ് പോലെ തന്നെ വരും. M2 താണ്ട് ഒരു ബ്ലൂ കളറൊക്കെ അടിച്ച് തണ്ട് ഇവിടെ ഇട്ടിട്ടുണ്ട്. കളർ എന്തായാലും കൊള്ളാം, അടിപൊളിയായിട്ടുണ്ട്. വേറൊരു വർക്കും കേസ് ഇത് ചെയ്തിട്ടില്ല ഗൈസ്. ഇതിൻ്റെ പെട്രോൾ ടാങ്ക് കണ്ടോ, തുറന്ന് കിടക്കുന്ന പോലില്ലേ? അത് ഞാൻ ഇപ്പോഴാണല്ലോ ശ്രദ്ധിക്കുന്നത്. അത് മച്ചാൻ്റെ വണ്ടിക്ക് മാത്രമുള്ള അതെല്ലാ വണ്ടിക്കും ഉണ്ടോ? ഇതിൽ ലോഗോ ഒക്കെ ചെയ്തിട്ടുണ്ട്. അടുത്താണ്ട് വേണ്ട എല്ലാവരും ഫ്ലൈൻ സ്ക്വിറൽ ചെയ്യുന്ന ആ ഒരു കാറ് വന്നേക്കുവാണ്. പക്ഷേ മച്ചാൻ ഇതിൽ ഫ്ലൈൻ സ്ക്വിറലല്ല ചെയ്തേക്കുന്നത്, ജസ്റ്റ് ബ്ലാക്ക് കളർ അടിച്ചിട്ടേക്കുന്നു എന്നേ ഉള്ളൂ. അയ്യോ, ഇതിൽ റേഞ്ച് റോവറൊക്കെ ഉണ്ടായിരുന്നല്ലേ? ഞാൻ ആ കാര്യമൊക്കെ മറന്നുപോയി, പണ്ടങ്ങാണ്ട് വാങ്ങിച്ചതാണ്. ലേറ്റസ്റ്റ് മോഡൽ റേഞ്ച് റോവർ കൊണ്ടുവന്നിരുന്ന നൈസായിരുന്നു തന്നെ ഗൈസ്. മലബാറി, എൻ്റെ മോനെ കറക്റ്റ് ലുക്കല്ലേ? ആ ഒരു കറക്റ്റ് കളറിൽ മച്ചാൻ ചെയ്തെടുത്തിട്ടുണ്ട്. അലോയ് ആണേലും എല്ലാം പൊളിച്ച്, ആ ഒരു സ്പോയിലർ ആണേലും അടിപൊളി. അടുത്തായിട്ട് ലാൻഡ് ക്രൂയിസർ ആണ് വരുന്നത്. അതിലൊന്നും ചെയ്തിട്ടില്ല, വെറുതെ ഇട്ടിരിക്കുകയാണ്. ഇതൊക്കെ മച്ചാൻ്റെ ഫേവറേറ്റ്സ് കിടക്കുന്ന വണ്ടികളാണ്. പിന്നെ ഒരു M6 വരുന്നുണ്ട്. അടുത്തായിട്ട് ഇതേണ്ട ഒരു പോർഷയാണ് വരുന്നത്. ഇതിൻ്റെ മേളിൽ എന്താ need money to buy a Porsche എന്ന് എഴുതിയിട്ടുണ്ട്. കൊള്ളാലോ. അതെന്തിനാ അങ്ങനെ എഴുതി വെച്ചേ? ഗൈസ് ഒരു വൈറ്റ് കളറിലാണ് ചെയ്തേക്കുന്നത്. പിന്നെ അതേ സൈഡിൽ ഇംഗ്ലണ്ട് എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. അടുത്തായിട്ട് ഇനിയും ട്രക്കുകളുടെ വിളയോട്ടമാണ് സുഹൃത്തുക്കളെ. സ്ക്വാഡ് വേ എന്ന് തേണ്ട ഇതേലും എഴുതിയിട്ടുണ്ട്. പിന്നെ വേറൊന്നും ചെയ്തിട്ടില്ല. അടുത്തായിട്ടൊരു ട്രക്കാണ് വരുന്നത്. ഇതേലും സ്ക്വാഡ് വേ എന്ന് എഴുതിയിട്ടുണ്ടോ? ഇല്ല ഇല്ല ഇല്ല, ഒപ്റ്റിമസ് എന്നാണ് എഴുതിയേക്കുന്നത്. ഓ, ഇത് കണ്ടോ ഈ സൈഡിൽ? അത് കൊള്ളാമല്ലേ, നല്ല പെർഫെക്റ്റ് രീതിയിൽ ചെയ്തിട്ടുണ്ട്.
ആ പൊളിച്ച്. പിന്നെ വേണ്ട അടുത്തൊരു ട്രക്ക് വരുന്നത്, അതേലും സ്ക്വാഡ് വേ എന്നേ എഴുതിയിട്ടുള്ളൂ, വേറൊന്നും ചെയ്തിട്ടില്ല. അടുത്ത ട്രക്കിലും അത് തന്നെ ആയിരിക്കും, സ്ക്വാഡ് വേ എന്നായിരിക്കും എഴുതിയേക്കുന്നത്. അതെ അതെ, ഞാൻ പറഞ്ഞില്ലേ, അത് തന്നെ ആയിരിക്കും. The real story begins now. ഓ മോനെ പൊളി. ഓക്കെ, അടുത്തായിട്ട് കേസ് നമ്മുടെ ബസ്സാണ് വരുന്നത്. ബസ്, ഇതും സ്ക്വാഡ് വേ. മോനെ പൊളി. മച്ചാൻ അത്യാവശ്യം നല്ല രീതിയിൽ ഈ ഒരു ബസ് പണിയാൻ വേണ്ടി കഷ്ടപ്പെട്ടിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അതുപോലത്തെ കാര്യങ്ങൾ കേസ് ഈ ഒരു വണ്ടിയിൽ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഈ ഒരു ഫ്രണ്ട് ഗ്ലാസ് കണ്ടോ, അത് ലൈറ്റാണ് സെറ്റ് ചെയ്തേക്കുന്നത്. ആ ഒരു ലൈറ്റ് എഫക്റ്റ് കിട്ടാനായിട്ട് ചെയ്തേക്കുന്ന സ്റ്റിക്കർ നോക്കിയേ, പൊളി. പിന്നെ ഏതാണ്ട് സൈഡിലൊക്കെ എന്താണ്ടൊക്കെയോ എഴുതിയിട്ടുണ്ട്. പിന്നെ ദേ ബാക്കിൽ ദാണ്ട് ഇങ്ങനെയാണ് വരുന്നത്. ഇതെന്താണ്? ഇത് മറ്റേ ചിപ്സെറ്റ് ആണോ? അതുപോലെ തോന്നുന്നല്ലോ. Experience the luxury AC. Okay, അത് പൊളിച്ച്. കാരവാൻ ദാണ്ട് ഭയങ്കര യെല്ലോ കളറിലാണ് ചെയ്തേക്കുന്നത്. അതും സ്ക്വാഡ് വേ ആണ്. ഒരു ഗ്രീൻ കളർ വിൻഡോ ആണ് കൊടുത്തിരിക്കുന്നത്. പക്ഷെ ഭയങ്കര കണ്ണടിച്ചു പോകുന്ന രീതിയിലത്തെ കളറ്. അത് ഇച്ചിരി അഴുക്കായി പോയില്ലേ. പിന്നെ അതേ ഒരു BMW SUV BMW വരുന്നുണ്ട്. അതിൻ്റെ കളറും കൊള്ളാം. ഔഡി ഗൈസ്, വിൻറ്റേജ് ഔഡി. ഇതെന്താണ് എല്ലാ പാർട്സും എടുത്തു മാറ്റിയിരിക്കുന്നത്? ബോണറ്റും ഇല്ല, ബമ്പറും ഇല്ല, ഒന്നുമില്ല. ഇതെനിക്ക് തോന്നുന്നു പണിക്ക് കയറ്റിയിരിക്കുന്ന വണ്ടിയാണ്. ഇനി വേറെ ലെവൽ ലുക്കിൽ ഇറങ്ങാൻ പോകുന്നേ ഉള്ളായിരിക്കാം അല്ലേ. പിന്നെ ദേ പുതിയ ഔഡി RS7 ആണ് അടുത്തായിട്ട് വരുന്നത്. ഇതിൻ്റെ ലോഗോ തന്നെ ഇവിടെ കൊണ്ട് വെച്ചേക്കുന്നത്. ഓക്കെ ഗൈസ്, ലോഗോ പണി ചെയ്യുന്നേ ഉള്ളൂ. അതിങ്ങനെ ഇത്രയും വലുതായിട്ട് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ട് എല്ലാം കൂടെ ഒന്നാക്കി ചെറുതാക്കി താഴെ കൊണ്ടുവരും, അങ്ങനെ ചെയ്യുവാന്ന് തോന്നുന്നു. BMW M3 കോമ്പറ്റീഷനാണ് അടുത്തായിട്ട് വരുന്നത്. ഈ വണ്ടിയുടെ ശരിക്കും കേസ് എനിക്ക് ബാക്ക് സൈഡാണ് ഇഷ്ടം, ഫ്രണ്ട് അത്ര എനിക്ക് ഒരു രസമായിട്ട് തോന്നിയിട്ടില്ല. പിന്നെ അതേ പുതിയ സുപ്ര വരുന്നുണ്ട്, അതൊരു വൈറ്റ് കളറിലാണ് ചെയ്തേക്കുന്നത്. പിന്നെ അതേ M4 competition, അതും എൻ്റെ മോനെ ഈ ഒരു സെയിം വർക്ക് ചെയ്ത വണ്ടി എൻ്റെ കയ്യിൽ നേരത്തെ ഉണ്ടായിരുന്നു, ഇപ്പം ഇല്ല. അതെൻ്റെ കൂട്ടുകാരന് ഞാൻ കൊടുത്തു. അവൻ കുറേ നാളായിട്ട് വേണം വേണമെന്ന് പറഞ്ഞപ്പോൾ നമ്മൾ കൊടുക്കുമല്ലോ സ്വാഭാവികമായിട്ട്. ഓക്കെ, ഇതേ i7-ൻ്റെ കളർ നോക്കി. i7 ഈ ഒരു കളർ ചേരത്തില്ലല്ലേ. i7 എന്ന് പറയുകയാണെങ്കിൽ ഒരു ക്ലാസ്, ഒരു എന്താ പറയുക, ഒരു ലക്ഷറി വണ്ടിയല്ലേ. അപ്പോൾ ആ ഒരു വണ്ടിക്ക് ഈ ഒരു ടൈപ്പ് കളർ ചേരത്തില്ലല്ലോ. അതിനൊരു ബ്ലാക്കോ അല്ലെങ്കിൽ വൈറ്റോ അതാണ് ചേരുന്നത് എന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. പിന്നെ ഏതാണ്ട് F90 വരുന്നുണ്ട്, അതും ദാണ്ട്. ഓ എൻ്റെ മോനെ കേസ്, M5-ൻ്റെ കളറ് നോക്കിയാൽ നിങ്ങൾ, സെറ്റ് കളർ എന്ന് പറഞ്ഞാൽ സെറ്റ് കളർ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇത് നെക്സ്റ്റ് വാർണിംഗ് ടു കോപ്സ്. ഓ അത് പൊളിച്ച്. മാസ്, എന്താ പറയുക, മാസ് ഡയലോഗൊക്കെയാണ് ഓരോ വണ്ടിയിലും എഴുതി വെച്ചേക്കുന്നത്. ആ ഒരു ഹെഡ്ലൈറ്റും കൊള്ളാം. വണ്ടി മൊത്തത്തിൽ എനിക്ക് നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ടു. പിന്നെ അതേ ഒരു ബെൻസ് വരുന്നുണ്ട്. ഒരു ഭയങ്കര എന്താ ചവർ ലുക്കെന്ന് വേണമെങ്കിൽ പറയാം, എനിക്കൊട്ടും ഇഷ്ടപ്പെട്ടില്ല. ഓക്കെ, പിന്നെ നമുക്ക് അടുത്തായിട്ട് കേസ് ഒരു ചലഞ്ച്, ഒരു ഇത് ഡോഡ്ജ് ചലഞ്ചർ വരുന്നുണ്ട്. അതൊരു എന്താ പറയുക, ഒരു ബ്ലാക്ക് ആൻഡ് യെല്ലോ കോമ്പിനേഷൻ. ഇത് കറക്റ്റ് ബ്ലാക്ക് അല്ല, ഗ്രേ എന്ന് വേണേൽ പറയാം അല്ലേ, ആ ഒരു കോമ്പിനേഷനിലാണ് വരുന്നത്. വലിയ രസമില്ല. ഇതെന്തുവാടേ, മുമ്പേ ആ ഒരു X7 കണ്ട അതേ സെയിം ടയർ കേസ് ഈ ഒരു ഡിഫൻഡറിലും കൊണ്ടിട്ടേക്കുന്നു. ഇത് മറ്റേ ഈ നമ്മുടെ പുറത്ത് ഓരോ പഞ്ചാബികളൊക്കെ സ്കോർപ്പിയോ ചെയ്യുന്ന കണ്ടിട്ടില്ലേ, ചെറിയ വണ്ടിക്ക് വലിയ ടയർ അവന്മാർ കൊണ്ടിടും, അതുപോലെ ചെയ്തേക്കുന്നു. ഇത് കുഴപ്പമില്ല കേസ്. LC എന്തായാലും നല്ല ക്ലീനായിട്ട് ചെയ്തിട്ടുണ്ട്. നല്ല രസമുണ്ടല്ലേ, പക്ക ഓഫ് റോഡിന് പറ്റിയൊരു വണ്ടിയായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഓൾഡ് S class വരുന്നുണ്ട്. S ക്ലാസ്സും കുഴപ്പമില്ല. കോർവറ്റയാണ് അടുത്തായിട്ട് വരുന്നത്. അതും വേണ്ട എന്തോ GG ചെയ്തേക്കുന്ന വണ്ടിയാണ്. റൂഫൊക്കെ ആകാശത്ത് നിൽക്കുക. ഒരു R35 വരുന്നുണ്ട്. നമ്മൾ മുമ്പേ കണ്ട ഒരു R34-ന്റെ സെയിം ലുക്ക് തന്നെയാണ് ഈ ഒരു വണ്ടിക്കും കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇനി അങ്ങോട്ടെല്ലാം സ്പോർട്സ് കാറുകളാണെന്ന് തോന്നുന്നു വരുന്നത്. പിന്നെ അതെ ഒരു പോർഷെ 911. എൻ്റെ മോനെ, എനിക്ക് ഈ ഒരു സ്പോയിലർ കേസ് ഭയങ്കര ഇഷ്ടമാണ്. ആ ഒരു സ്പോയിലർ നോക്കി എന്ത് രസമാണ് ശരിക്കും. നമ്മുടെ ആ ഒരു M4-നും പോർഷയ്ക്കും ഒരുപോലെ ചേരും ആ ഒരു സ്പോയിലർ. പിന്നെ അതേ ഒരു S class വരുന്നുണ്ട്. S ക്ലാസ്സിലും ഒന്നും ചെയ്തിട്ടില്ല, ജസ്റ്റ് എന്തോ മേബാക്ക് എന്ന് കേസ് സൈഡിൽ എഴുതിയിട്ടുണ്ട്. ഈ ഒരു അക്കൗണ്ട് കേസ് ഞാൻ എടുക്കാനായിട്ടുള്ളൊരു മെയിൻ റീസൺ എന്ന് പറയുകയാണെങ്കിൽ ഇതിൽ ചെയ്തേക്കുന്ന എല്ലാ വർക്കും കേസ് മച്ചാൻ സ്വന്തമായിട്ട് ചെയ്തേക്കുന്നതാണ്. അതെനിക്ക് ഈ അക്കൗണ്ട് കണ്ടപ്പോൾ മനസ്സിലായി. ചില വണ്ടികളൊക്കെ വേൾഡ് സെയിലിൽ നിന്ന് വാങ്ങിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു, പക്ഷേ ഒട്ടുമിക്ക വണ്ടികളും മച്ചാൻ ഒറ്റയ്ക്ക് ചെയ്തതാണ്. അക്കൗണ്ട് കണ്ടിട്ട് മച്ചാൻ അങ്ങനെ വലിയ പ്രോ പ്ലെയർ ഒന്നും അല്ലെന്നാണ് എനിക്ക് തോന്നുന്നത്, പക്ഷേ അത്ര ന്യൂബും അല്ല.
അപ്പോൾ എന്തായാലും നല്ല രീതിയിൽ അക്കൗണ്ട് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്നുണ്ട്. ഇനിയും കുറേ അധികം കളക്ഷൻ മച്ചാൻ ഈ ഒരു അക്കൗണ്ടിലേക്ക് കൊണ്ടുവരണം. ഇനി അങ്ങോട്ടെല്ലാം സ്പോർട്സ് കാറുകളാണ് വരുന്നത്. അതിലൊന്നും അങ്ങനെ വലിയ രീതിയിലൊന്നും വർക്ക് ചെയ്തിട്ടില്ല. പിന്നെ ഇവിടെ ഒരു ഗൈസ് പഗാനി വരുന്നുണ്ട്. പഗാനിയിൽ ഇതേണ്ട് കുറേ എഴുത്താണ്. ഞാൻ ആദ്യമേ പറഞ്ഞിട്ടുണ്ടല്ലോ, എനിക്കൊരു എഴുത്ത് വരുന്ന ഡിസൈൻസ് ഇഷ്ടമല്ല. എനിക്ക് ഭയങ്കര ക്ലീൻ ആയിട്ടുള്ള കാറുകളാണ് ഇഷ്ടം. ഈ ഒരു അക്കൗണ്ട് എനിക്ക് മൊത്തത്തിൽ കണ്ടിട്ട് കേസ് എനിക്ക് ശരിക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ഞാൻ അതുകൊണ്ട് ഈ ഒരു അക്കൗണ്ടിനൊരു 10-ൽ 8 കൊടുക്കാനായിട്ട് പോകുന്നത്. ഹൂണി ട്രക്കൊക്കെ നോക്കുവാണെങ്കിൽ അതേലും കേസ് നല്ല രീതിയിൽ വർക്ക് ചെയ്തിട്ടുണ്ട്, ഫോർഡ് പെർഫോമൻസ് എന്നൊക്കെ പറഞ്ഞ്. പിന്നെ ഹൂണികളിലും അതുപോലെ തന്നെ അല്ലറ ചില്ലറ വർക്കും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് കേസ് മച്ചാൻ്റെ ഡ്രസ് കളക്ഷൻസ് കാര്യങ്ങളൊക്കെ നോക്കാം. എനിക്ക് തോന്നുന്നില്ല ഒത്തിരി ഡ്രസ്സ് കാണുമോ എന്ന്, നമുക്കെന്തായാലും നോക്കാം. ഓക്കെ, തൊപ്പിയൊക്കെ നോക്കുവാണെങ്കിൽ അതൊന്നും വാങ്ങിച്ചിട്ടില്ല ഗൈസ്. മച്ചാൻ്റെ കയ്യിൽ കോയിൻസ് വളരെ കുറവാണ്, ഏകദേശം 25 കോയിൻ എങ്ങാണ്ടേ ഉള്ളൂ. അപ്പോൾ ആ കോയിൻ വെച്ച് നമുക്കിതിൻ്റെ അകത്തുനിന്നൊന്നും വാങ്ങിക്കാനായിട്ട് പറ്റത്തില്ലല്ലോ. അപ്പോൾ എന്തായാലും അടിപൊളിയാണ്. ഇപ്പം നിങ്ങളുടെ അക്കൗണ്ട് ഇതുപോലെ റിവ്യൂ ചെയ്യണേൽ നിങ്ങൾ ജസ്റ്റ് എൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ പോയിട്ട് നിങ്ങളുടെ അക്കൗണ്ടിൻ്റെ ഇമെയിലും പാസും എനിക്ക് ജസ്റ്റ് ഒന്ന് മെസ്സേജ് അയയ്ക്കുക. ഞാൻ നിങ്ങളുടെ അക്കൗണ്ട് കയറി ചെക്ക് ചെയ്യും. ചെക്ക് ചെയ്തിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രമേ ഗൈസ് ഞാൻ ഈ ഒരു വീഡിയോയ്ക്കകത്തൂടെ കാണിക്കത്തുള്ളൂ.
നിങ്ങൾ മെസ്സേജ് ഇട്ടതിന് ശേഷം ഒരു ഒരു മാസം കഴിഞ്ഞാലൊക്കെ ചിലപ്പം നിങ്ങളുടെ അക്കൗണ്ട് റിവ്യൂ ആയിട്ട് വരത്തുള്ളൂ. കാരണം ഒരുപാട് ആൾക്കാർ കേസ് ഇതുപോലെ അയക്കുന്നുണ്ടല്ലോ. അപ്പം ഞാൻ എല്ലാ അക്കൗണ്ടും കയറി നോക്കണ്ടേ. പിന്നെ നിങ്ങളുടെ അക്കൗണ്ടിൽ കയറി ഞാൻ കാറോ ക്യാഷോ ഒന്നും എടുക്കത്തില്ല. വീഡിയോ എടുക്കുക എന്നുള്ളൊരു പരിപാടി മാത്രമേ നമ്മൾ ചെയ്യത്തുള്ളൂ. പിന്നെ അങ്ങനെ കയറി ക്യാഷോ കാറോ എടുക്കേണ്ട കാര്യം എനിക്കില്ല, കാരണം അതെല്ലാം എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ ഗൈസ്, ഈ ഒരു ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത ദിവസം ഇതിലും അടിപൊളി ഒരു കിടക്കാച്ചി വീഡിയോ ആയിട്ട് കാണാം. Bye guys.
Are you happy now?